നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരിലും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്. ഫഹദറൂഹും, നിങ്ങളവരെ സൂക്ഷിക്കണേ. വിശുദ്ധ ഖുർആൻ. എന്താ അതിനർത്ഥം എന്നറിയോ? കുടുംബത്തെ ശത്രുത ഉണ്ടെന്നല്ല അതിനർത്ഥം. നിങ്ങളൊരു നല്ല കാര്യം ചെയ്യാൻ പോകുമ്പോൾ അത് ചെയ്യല്ലേ എന്ന് പറയുന്ന ഭാര്യയുണ്ട്. ഭാര്യ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് കൊടുക്കല്ലേ എന്ന് പറയുന്ന ഭർത്താവുണ്ട്. ഉപ്പമാരോ ഉമ്മമാരോ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് വേണ്ടാത് വേണ്ടാത്തതാണ്, പാടില്ലാത്തതാണെന്ന് പറഞ്ഞ് ബിദ്ഈ ആശയങ്ങൾ കുത്തിവെക്കുന്നവരുണ്ട്. ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും, നിങ്ങളവരെ കരുതിയിരിക്കണേ എന്ന് സൂറത്തു തഗാബുൻ അല്ലാഹു തആല പറയാം. വാപ്പമാര് മരിച്ചു കഴിയുമ്പോ ആ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പോലും, അവിടെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ പോലും പാടില്ലെന്ന് പറയാം. ഇത്രയും ജഹലുള്ള ആളുകൾ കേരളത്തിലുള്ളത് വലിയ അത്ഭുതാട്ടോ. വെറുതെ വർത്താനം പറഞ്ഞിരുന്നാലും കുഴപ്പമില്ല, അവിടെ മയ്യത്ത് വെച്ചിരുന്നിട്ട് അവിടെ ഖുർആൻ ഓതുമ്പോഴേക്കും അത് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഇങ്ങനെയും ജഹാലത്ത് നമ്മൾ കടന്നുകൂടിയത് അറിവില്ലായ്മയാട്ടോ, അറിവില്ലായ്മയാണത്. നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ ബന്ധുക്കളിലും നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരിലും നന്മകളെ തടഞ്ഞു വെക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. ഫഹദറൂഹും, അതുകൊണ്ട് നിങ്ങൾ അവരെ ശ്രദ്ധിക്കണം. ഇന്നമാ ദാലികുമുശ് ശൈത്വാനു യുഖവ്വിഫു ഔലിയാഅഹു ഫലാ തഖാഫൂഹും വഖാഫൂൻ. നിങ്ങളോട് പലതും പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുന്ന പിശാചും നിങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. വെറുതെ പേടിപ്പിക്കുക. എന്തായിരിക്കും ഇനി ഇന്ത്യന്റെ ഭാവി? എന്തായിരിക്കും? ആ വരുന്ന പോലെ ഉണ്ടാവും, അല്ല എന്താവും? എന്ത് സംഭവിക്കും? അള്ളാഹുവിന്റെ ഖലാഅ് സംഭവിക്കും.